Master key അക്കാഡമിയുടെ ഓൺലൈൻ ക്ലാസ്സിന് മറ്റൊരു സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടെക്നിക്കൽ അസിസ്റ്റന്റിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. സോ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻസിലോട്ട് പോകാം. സോ ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Question, the emission of an alpha particle and two beta particles in an successive succession produces an dash of the starting atom. അതായത് സ്റ്റാർട്ടിംഗ് ആറ്റം നമ്മുടെ കയ്യിലുണ്ട്. ആ ആറ്റത്തിന്റെ ഒരു ആൽഫ പാർട്ടിക്കിളും, ഇതേ അല്ല മീൻസ് ആൽഫയാണ് കേട്ടോ, ആൽഫ പാർട്ടിക്കിൾ, ഒരു ആൽഫ പാർട്ടിക്കിളും രണ്ട് ബീറ്റ പാർട്ടിക്കിളും ഒരു സ്റ്റാർട്ടിംഗ് ആറ്റത്തിൽ നിന്ന് സക്സസീവായിട്ട് നമ്മൾ എമിറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെ കിട്ടുന്ന ആ സ്റ്റാർട്ടിംഗ് മെറ്റീരിയലും ആ എമിറ്റ് ചെയ്തതിന് ശേഷം കിട്ടുന്ന ആളും തമ്മിലുള്ള റിലേഷനാണ് ചോദിച്ചേക്കുന്നത്. അപ്പം ആദ്യം ആൽഫ പാർട്ടിക്കിളിനെ എമിറ്റ് ചെയ്യുന്നു ഒരു സ്റ്റാർട്ടിംഗ് മെറ്റീരിയൽ, അതിനുശേഷം അത് എന്തിനെ എമിറ്റ് ചെയ്യുന്നു, രണ്ട് ബീറ്റ പാർട്ടിക്കിൾസിനെ എമിറ്റ് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ സ്റ്റാർട്ടിംഗ് മെറ്റീരിയലും ആ എല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള ആ മെറ്റീരിയലും അല്ലെങ്കിൽ ആ രണ്ട് ആറ്റംസും തമ്മിലുള്ള റിലേഷനാണ് ചോദിച്ചേക്കുന്നത്. നമുക്ക് നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ഐസോടോപ്പാണ്, രണ്ടാമത്തേത് ഐസോബാർ, മൂന്നാമത്തേത് ഐസോടോൺ, നാലാമത്തേത് ഐസോമർ ആണ്. അപ്പം നമുക്ക് ആദ്യം നാല് ഓപ്ഷൻസ് എന്താണെന്ന് നോക്കാം. ഐസോടോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അറ്റോമിക് നമ്പർ സെയിം അല്ലേ, അപ്പോൾ Z same, atomic number same ആണ് അല്ലേ, മാസ് നമ്പർ ഡിഫറൻ്റ് ആണ്. ഇസഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റോമിക് നമ്പറും എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസ് നമ്പറുമാണ്. അപ്പോൾ ഇസഡ് സെയിമും എ ഡിഫറൻറ്റുമായിട്ടുള്ള ആൾക്കാരെ വിളിക്കുന്ന പേരാണ് ഐസോടോപ്പ്. ഇനി ഐസോബാർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഓപ്പോസിറ്റ് ആണ്, ഇസഡ് ഡിഫറൻ്റ് ആയിരിക്കും, അറ്റോമിക് നമ്പർ ഡിഫറൻ്റ് ആയിരിക്കും, എന്നാൽ എന്ത് സെയിം ആയിരിക്കും, മാസ് നമ്പർ സെയിം ആയിരിക്കും. അവരെ വിളിക്കുന്ന പേരാണ് ഐസോബാർ. ഇനി ഐസോടോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി എന്തിൻ്റെ എണ്ണം സെയിം ആയിരിക്കും, ന്യൂട്രോൺസിൻ്റെ എണ്ണം സെയിം ആയിരിക്കും. ന്യൂട്രോൺസ്, നമ്പർ ഓഫ് ന്യൂട്രോൺസ്, ന്യൂട്രോൺസിൻ്റെ എണ്ണം സെയിം ആണെങ്കിൽ അങ്ങനെയുള്ളവരെ വിളിക്കുന്ന പേരാണ് ഐസോടോൺസ് എന്ന് പറയുന്നത്. നാലാമത്തത് ഐസോമർ ആണ്. ഐസോമർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിലൊന്നിലും പെടുന്ന ആളല്ല. ഐസോമർ എന്ന് പറയുമ്പോഴത്തേക്ക് മോളിക്കുലാർ ഫോമിലെ സെയിം, അതായത് നമ്മൾ പറയില്ല ആറ്റത്തിൻ്റെയൊക്കെ എണ്ണം രണ്ട് പേർക്ക് രണ്ട് പേർക്ക് ആറ്റത്തിൻ്റെ എണ്ണമൊക്കെ സെയിം ആയിരിക്കും, എന്നാൽ അവരുടെ physical and chemical properties different ആയിരിക്കും. Physical and chemical properties different ആയിരിക്കും, ഡിഫറെൻറ്റ്. ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് നമ്മൾ ഐസോമർ എന്ന് വിളിക്കുന്നത്. അപ്പം ആറ്റങ്ങളുടെ എണ്ണം രണ്ടുപേർക്കും സെയിം ആയിരിക്കും, എന്നാൽ physical and chemical properties different ആയിരിക്കും. അപ്പോൾ ആദ്യം എനിക്ക് ഏത് ഓപ്ഷൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയാൻ പറ്റും, ഐസോമർ എന്ന് പറയുന്ന ഓപ്ഷൻ കട്ട് ചെയ്ത് കളയാൻ പറ്റും. കാരണം ആറ്റംസിൻ്റെ എണ്ണം സെയിം ആയിരിക്കണം, മോളിക്യൂൾ ആയിരിക്കണം തന്നിരിക്കേണ്ടത്. നമ്മുടെ ഒരു സ്റ്റാർട്ടിംഗ് മെറ്റീരിയൽ അത് മോളിക്യൂളാണെന്ന് നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല. അഥവാ ആണെങ്കിലും ആൽഫ പാർട്ടിക്കിളിനെയും ബീറ്റ പാർട്ടിക്കിളിനെയും എമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മോളിക്യൂൾ ആറ്റത്തിൻ്റെ എണ്ണത്തിനൊന്നും ഒരു വ്യത്യാസവും സംഭവിക്കില്ല. അപ്പം അതുകൊണ്ട് അത് ഡെഫിനറ്റ്ലി എന്തല്ല, ഐസോമർ അല്ല. ഓക്കെ, പിന്നെ അതിൻ്റെ physical and chemical properties different ആണെന്നാണ് പറയുന്നത്. അങ്ങനെ physical and chemical properties different ആവില്ല. അപ്പോൾ അതുകൊണ്ട് ഡെഫിനറ്റ്ലി അതെന്തല്ല, ഐസോമർ അല്ല. പിന്നെ ബാക്കിയുള്ള മൂന്ന് ഓപ്ഷൻ നോക്കാം. നമുക്ക് ഐസോടോപ്സ് ഉണ്ട്, ഐസോബാർ ഉണ്ട്, ഐസോടോൺ ഉണ്ട്. നമുക്കാദ്യം ആൽഫ പാർട്ടിക്കിളിനെ എമിറ്റ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു, ബീറ്റ പാർട്ടിക്കിളിനെ എമിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് എന്ത് സംഭവിക്കുന്നു നോക്കാം. നമ്മളൊരു ആൽഫ പാർട്ടിക്കിളിനെയാണ് എമിറ്റ് ചെയ്യുന്നതെങ്കിൽ, നമ്മളൊരു ആൽഫ പാർട്ടിക്കിളിനെ എമിറ്റ് ചെയ്യുകയാണെങ്കിൽ അല്ലേ, helium two four helium two four ന്യൂക്ലിയസിന് ഈക്വലാണ് ഒരു ആൽഫ പാർട്ടിക്കിൾ എന്ന് പറയുന്നത്. അതായത് അറ്റോമിക് നമ്പർ രണ്ട് കുറയും, മാസ് നമ്പർ നാല് കുറയും. അപ്പോൾ അറ്റോമിക് നമ്പർ രണ്ട് കുറയുന്നു, മാസ് നമ്പർ നാല് കുറയുന്നു. ഇതാണ് ഒരു ആൽഫ പാർട്ടിക്കിളിനെ എമിറ്റ് ചെയ്താൽ നമുക്ക് സംഭവിക്കുന്നത്. അറ്റോമിക് നമ്പർ രണ്ട് കുറയും, മാസ് നമ്പർ നാല് കുറയും. ഇനി ബീറ്റ പാർട്ടിക്കിൾസിനാണ് നമ്മൾ എമിറ്റ് ചെയ്യുന്നതെങ്കിൽ ഇത് ഇലക്ട്രോണിന് ഈക്വലാണ് ഒരു ബീറ്റ പാർട്ടിക്കിൾ എന്ന് പറയുന്നത്. അപ്പം ഒരു ഇലക്ട്രോൺ പുറത്ത് വരും. നമ്മൾ ബീറ്റ പാർട്ടിക്കിൾസിനെ എമിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ഇലക്ട്രോൺ പുറത്ത് വരും. പക്ഷെ ആ ഒരു ഇലക്ട്രോൺ പുറത്ത് വന്നാൽ ആക്ച്വലി ആറ്റത്തിന് സംഭവിക്കുന്നത് ഇലക്ട്രോണിൻ്റെ എണ്ണം കുറയുകയല്ല. നോർമലി ഒരു ഇലക്ട്രോൺ പുറത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കുന്ന ഒരു ആറ്റത്തിൻ്റെ കയ്യിൽ നിന്ന് ഇലക്ട്രോൺ, ബീറ്റ പാർട്ടിക്കിൾ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിന് ഈക്വൽ ആണ്. ബീറ്റ പാർട്ടിക്കിളിനെ എമിറ്റ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് ഇലക്ട്രോൺസ് ആണ് എമിറ്റ് ചെയ്ത് പോകുന്നത്. അപ്പം ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്ത് പോകുമ്പോൾ നമ്മളെന്ത് വിചാരിക്കുന്നത്, ഇപ്പം ഒരാളുടെ കയ്യിൽ പത്ത് ഇലക്ട്രോൺസ് ഉണ്ട്, അയാളുടെ കയ്യിൽ നിന്ന് ബീറ്റ പാർട്ടിക്കിൾ പോയാൽ ആ പത്തിൽ നിന്ന് ഒരു ഇലക്ട്രോൺ പോകും, ബാക്കി ഒമ്പത് ഇലക്ട്രോൺ ഉള്ളൂ എന്നാണ്. അങ്ങനെയല്ല, ബീറ്റ പാർട്ടിക്കിൾ പോകുന്നത് ഇലക്ട്രോൺ പോകുന്നതിന് ഈക്വലാണ്, അതൊക്കെ ശരിയാണ്. പക്ഷെ അവിടെ സംഭവിക്കുന്നത് നമ്മുടെ ന്യൂട്രോൺ എൻ സീറോ വൺ, ഈ ന്യൂട്രോൺ ബ്രേക്ക് ഡൗൺ ചെയ്യും. ന്യൂട്രോൺ ബ്രേക്ക് ഡൗൺ ചെയ്ത് ഒരു പ്രോട്ടോണും ഒരു ഇലക്ട്രോണുമായിട്ട് മാറും. ഇതാണ് സംഭവിക്കുന്നത്. ഒരു ന്യൂട്രോൺ ബ്രേക്ക് ഡൗൺ ചെയ്ത് ഒരു പ്രോട്ടോണും ഇലക്ട്രോണുമായിട്ട് മാറും. ഇങ്ങനെ പ്രോട്ടോണും ഇലക്ട്രോണുമായിട്ട് മാറുമ്പോഴാണ് ഇലക്ട്രോണും അല്ലെങ്കിൽ ബീറ്റ പാർട്ടിക്കിൾസിൻ്റെ എമിഷൻ നടക്കുന്ന സമയത്ത് നമ്മുടെ ഒരു ന്യൂട്രോൺ പ്രോട്ടോണും ഇലക്ട്രോണുമായിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്യും. പ്രോട്ടോണും ഇലക്ട്രോണും കൂടെ ചേരുമ്പോഴാണ് നമുക്ക് എന്തിനെ കിട്ടുന്നത്, ന്യൂട്രോണിനെ കിട്ടുന്നത്. അപ്പം ഈ പ്രോട്ടോൺ പ്ലസ് വൺ ആണ്, അറിയാമല്ലോ നിങ്ങൾക്ക്, ഇലക്ട്രോൺ മൈനസ് വൺ ആണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് നമുക്ക് എന്തിനെ കിട്ടുന്നത്, ന്യൂട്രോണിനെ കിട്ടുന്നത്. അപ്പം ഈ ബീറ്റ പാർട്ടിക്കിൾസിൻ്റെ എമിഷൻ്റെ സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ ആറ്റത്തിൻ്റെ കയ്യിലുള്ള ഇലക്ട്രോൺസ് അല്ല പോകുന്നത്, ആറ്റത്തിന്റെ ന്യൂക്ലിയസിലിരിക്കുന്ന ന്യൂട്രോൺസ് ബ്രേക്ക് ഡൗൺ ചെയ്ത് ഒരു പ്രോട്ടോണും ഒരു ഇലക്ട്രോണുമായിട്ട് മാറും. അതിൽ ഇലക്ട്രോൺ പുറത്തു പോകും, ബാക്കി പ്രോട്ടോൺ. പ്രോട്ടോൺ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്, പോസിറ്റീവ് ചാർജ് വരുന്ന ആൾക്കാരാണ്. ആ പ്രോട്ടോണിൻ്റെ എണ്ണത്തെയാണ് നമ്മൾ അറ്റോമിക് നമ്പർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അറ്റോമിക് നമ്പർ ഒരു പ്രോട്ടോൺ ഒരു ഇലക്ട്രോൺ പോകുമ്പോൾ ഒരു പ്രോട്ടോണും കൂടെ എക്സ്ട്രാ വരും ആറ്റത്തിൻ്റെ കയ്യിൽ, അതുകൊണ്ട് അറ്റോമിക് നമ്പർ കൂടും. അപ്പോൾ ആക്ച്വലി ബീറ്റ എമിഷൻ നടക്കുമ്പോഴത്തേക്ക് എന്തിന് വ്യത്യാസം വരും, പ്രോട്ടോൺസിൻ്റെ എണ്ണത്തിന് വ്യത്യാസം വരും. അതായത് പ്രോട്ടോൺസിൻ്റെ എണ്ണം കൂടും അല്ലേ. പ്രോട്ടോൺസിൻ്റെ പ്രോട്ടോൺസിൻ്റെ എണ്ണം കൂടുമ്പോഴത്തെ പ്രോട്ടോൺസിൻ്റെ എണ്ണത്തെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്, അറ്റോമിക് നമ്പർ എന്ന് വിളിക്കുന്നത്. പ്രോട്ടോൺസിൻ്റെയും ന്യൂട്രോൺസിൻ്റെയും കൂടെ എണ്ണത്തെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്, മാസ് നമ്പർ എന്ന് വിളിക്കുന്നത്. അപ്പം ഇത്രയാണ് സംഭവിക്കുന്നത്. ആൽഫ പാർട്ടിക്കിൾസിനാണ് നമ്മൾ എമിറ്റ് ചെയ്യുന്നതെങ്കിൽ അറ്റോമിക് നമ്പർ രണ്ട് കുറയും, മാസ് നമ്പർ നാല് കുറയും. ഇനി നമ്മൾ എമിറ്റ് ചെയ്യുന്നത് ബീറ്റ പാർട്ടിക്കിൾസിനെ ആണെങ്കിൽ അതിൻ്റെ അറ്റോമിക് നമ്പർ എന്ത് ചെയ്യും, അറ്റോമിക് നമ്പറിന് അറ്റോമിക് നമ്പർ കൂടും. എത്ര ബീറ്റ പാർട്ടിക്കിൾസിനെ എമിറ്റ് ചെയ്യുന്നു അത്രയും അറ്റോമിക് നമ്പർ കൂടും. കാരണം ബീറ്റ പാർട്ടിക്കിൾസിനെ എമിറ്റ് ചെയ്യുന്ന സമയത്ത് ന്യൂക്ലിയസിലിരിക്കുന്ന ന്യൂട്രോൺ അത് ബ്രേക്ക് ഡൗൺ ചെയ്ത് പ്രോട്ടോണും ഇലക്ട്രോണുമായിട്ട് കൺവേർട്ട് ചെയ്യും. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇൻ ഇൻ എഫക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ഒരു ആറ്റം എടുക്കുന്നു. ആ ആറ്റത്തിൻ്റെ സ്റ്റാർട്ടിംഗ് മെറ്റീരിയൽ, അതിൻ്റെ അറ്റോമിക് നമ്പറും മാസ് നമ്പറും ഒന്ന് ഓർത്ത് വെച്ചേക്കാം. Okay, for example starting material, ബാക്കിയെല്ലാം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്യുകയാണേ, നമ്മളുടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മായ്ക്കുകയാണ്. ഓക്കെ, ഇവിടുത്തെ ഒന്ന് ഒന്ന് ക്ലിയർ ചെയ്യുകയാണ്. എനിക്കൊന്ന് എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രം ഇവിടെ ഈ സൈഡൊന്ന് ക്ലിയർ ചെയ്യുകയാണ്. ഓക്കെ, ഇപ്പം ഞാനിവിടെ സ്റ്റാർട്ടിംഗ് മെറ്റീരിയൽ എടുക്കുകയാണ്. സപ്പോസ് സ്റ്റാർട്ടിംഗ് മെറ്റീരിയൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരാൾ, ഇപ്പം എക്സ് എന്ന് പറയുന്ന ഒരാൾ, ഓക്കെ, ഇസഡ് എ എക്സ്, ഇതാണ് സ്റ്റാർട്ടിംഗ് മെറ്റീരിയൽ. ഇനി ഇതിനകത്തുനിന്ന് നമ്മൾ നോർമലി പറയുന്ന ആദ്യം ഒരു ആൽഫ പാർട്ടിക്കിളിനെ എമിറ്റ് ചെയ്യുന്നു. അപ്പോൾ ആൽഫ പാർട്ടിക്കിളിനെ എമിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അറ്റോമിക് നമ്പർ രണ്ട് കുറയും, ശരിയല്ലേ? അറ്റോമിക് നമ്പർ രണ്ട് കുറയും, മാസ് നമ്പർ നാല് കുറയും, മാസ് നമ്പർ നാല് കുറയും. അപ്പോൾ ആദ്യം ഞാൻ എന്തിനെ എമിറ്റ് ചെയ്തു? ആൽഫ പാർട്ടിക്കിളിനെ എമിറ്റ് ചെയ്തു. ആൽഫ പാർട്ടിക്കിളിനെ എമിറ്റ് ചെയ്തപ്പോഴത്തേക്ക് അറ്റോമിക് നമ്പർ ഇസഡ് അത് രണ്ട് കുറഞ്ഞു, മാസ് നമ്പർ അത് എത്ര കുറഞ്ഞു? നാല് കുറഞ്ഞു. ഇനി ഇതിന് ശേഷം എത്ര ബീറ്റ പാർട്ടിക്കിൾസിനെ എമിറ്റ് ചെയ്യുന്നുണ്ട്? രണ്ട് ബീറ്റ പാർട്ടിക്കിൾസ്. അപ്പോൾ ആദ്യം ഒരു ബീറ്റ പാർട്ടിക്കിൾസിനെ എമിറ്റ് ചെയ്യുന്നു. ബീറ്റ പാർട്ടിക്കിൾസിനെ എമിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആർക്കാ ഇൻക്രീസ് വരുന്ന? അറ്റോമിക് നമ്പറിനാണ് ഇൻക്രീസ് വരുന്നത്. അറ്റോമിക് നമ്പർ കൂടും ആണ്. അറ്റോമിക് നമ്പർ എക്സ് ആണ്, സോറി എക്സ് ആണ് ആറ്റം, അറ്റോമിക് നമ്പർ കൂടും. അറ്റോമിക് നമ്പർ ഒന്ന് കൂടുമ്പോഴത്തേക്ക് പ്ലസ് ഒന്നും കൂടെ വരും. പ്ലസ് ഒന്ന് വരുമ്പോഴത്തേക്ക് ബാക്കി എന്താവും? ഇസഡ് മൈനസ് വൺ വരും. പക്ഷേ എ മൈനസ് ഫോർ അതേ കണക്ക് തന്നെ. മാസ് നമ്പറിന് ചേഞ്ച് ഒന്നും വരത്തില്ല. പ്രോട്ടോൺസിൻ്റെയും ന്യൂട്രോൺസിൻ്റെയും കൂടെ എണ്ണമാണ് മാസ് നമ്പർ. ഈ പ്രോട്ടോൺസ് ഒന്ന് കുറയുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ന്യൂട്രോൺ കൂടുന്നുണ്ട്. അതുകൊണ്ട് എന്തിന് വ്യത്യാസം വരത്തില്ല? മാസ് നമ്പറിന് വ്യത്യാസം വരത്തില്ല, അല്ലേ? നമ്മൾ പറഞ്ഞത് ഇപ്പോൾ ഒരാളുടെ കയ്യിൽ പത്ത് പ്രോട്ടോൺസും പത്ത് ന്യൂട്രോൺസും ഉണ്ട്, അല്ലേ? ഈ പ്രോട്ടോണും ന്യൂട്രോണും കൂടെ ചേരുന്നതാണ് നമ്മളുടെ എന്തെന്ന് പറയുന്നത് മാസ് നമ്പർ എന്ന്. അപ്പം മൊത്തം ഇരുപതാണ് പുള്ളിക്കാരൻ്റെ മാസ് നമ്പർ, ഇരുപതാണ് മാസ് നമ്പർ. ഏ ഇനി ഇയാൾ ഒരു ബീറ്റ പാർട്ടിക്കിൾസിനെ എമിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഒരു ബീറ്റ എമിറ്റ് ചെയ്യുന്നു. ഒരു ബീറ്റ എമിറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ഒരു ന്യൂട്രോൺ പോവും, ശരിയല്ലേ? അപ്പോൾ ഇവിടെ ബാക്കി എത്ര ന്യൂട്രോൺ ആവും? ഒമ്പത് ന്യൂട്രോൺ ആവും. കാരണം ഒരു ന്യൂട്രോൺ പോകുമ്പോഴാണ് എന്താവുന്നത്? അത് ബീറ്റ പാർട്ടിക്കിൾസിനെ എമിറ്റ് ചെയ്യുന്നത്. ആ ഒരു ന്യൂട്രോൺ എന്തൊക്കെയായിട്ട് മാറും? പ്രോട്ടോണും ഇലക്ട്രോണുമായിട്ട് മാറും. അതിൽ ഇലക്ട്രോൺ പുറത്ത് പോവും, പ്രോട്ടോൺ അവിടെ തന്നെ കാണും. അപ്പോൾ ഒരു പ്രോട്ടോൺ എക്സ്ട്രാ വരും. നേരത്തെ എത്ര എണ്ണം ഉണ്ടായിരുന്നു? പത്തെണ്ണം ഉണ്ടായിരുന്നു. ഇപ്പോൾ എത്ര എണ്ണമായി? പതിനൊന്ന് ന്യൂട്രോണായി, സോറി പതിനൊന്ന് പ്രോട്ടോണായി. അപ്പോഴും മാസ് നമ്പർ എത്ര തന്നെ വരുന്നത്? പതിനൊന്ന് ഒമ്പതും ഇരുപത് തന്നെ വരുന്നത്. ഇത് മാസ് നമ്പറിന് വ്യത്യാസം വരുന്നില്ല, പക്ഷേ അറ്റോമിക് നമ്പർ ഒന്ന് കുറയുന്നുണ്ട്. അപ്പോൾ അറ്റോമിക് നമ്പർ ഒന്ന് കുറഞ്ഞു. ഇനി രണ്ട് ബീറ്റ പാർട്ടിക്കിൾസിനെ വീണ്ടും ഒരു ബീറ്റ പാർട്ടിക്കിളിനെ എമിറ്റ് ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും? അറ്റോമിക് നമ്പർ ഒന്നും കൂടെ കൂടും, അറ്റോമിക് നമ്പർ ഒന്നും കൂടെ കൂടും, ഒരെണ്ണം കൂടെ കൂടും. പക്ഷെ മാസ് നമ്പറിന് അപ്പോഴും വ്യത്യാസം വരുന്നില്ല. അപ്പം എക്സ് ഇസഡ് ആയി, പിന്നെ എ മൈനസ് ഫോർ ആയി. ഇതാണ് സംഭവിക്കുന്നത്. ഇതാണ് നമുക്ക് അവസാനം കിട്ടുന്ന രണ്ട് ആൾക്കാർ. ഒന്നാമത്തെ ആൾ ഇതും രണ്ടാമത്തെ ആൾ ഇത്. ഇതാണ് സ്റ്റാർട്ടിംഗ് മെറ്റീരിയൽ. ഇതാണ് സക്സസീവ് എമിഷൻസ് നടന്നതിന് ശേഷം കിട്ടിയ ആൾ. രണ്ടും തമ്മിലുള്ള ബന്ധം എന്ന് പറയാമോ? രണ്ടുപേരുടെയും എന്താണ് സെയിം? ഇതാ രണ്ടു പേർക്ക് എന്ത് സെയിമാ? അറ്റോമിക് നമ്പർ സെയിമാ. കണ്ടോ, ഇസഡിൻ്റെ വാല്യൂ രണ്ടു പേർക്കും സെയിമാ. പക്ഷേ എന്ത് ഡിഫറൻറ്റാ? മാസ് നമ്പർ രണ്ടു പേർക്കും ഡിഫറൻ്റ് ആണ്. അറ്റോമിക് നമ്പർ സെയിമും മാസ് നമ്പർ ഡിഫറൻറ്റുമായിട്ടുള്ള ആൾക്കാരെ വിളിക്കുന്ന പേര് ഐസോടോപ്പ് എന്നാണ്. സോ ഒന്നാമത്തെ ആൻസർ ഐസോടോപ്പാണ്. അപ്പം നിങ്ങൾ ആലോചിക്കേണ്ടത് ഇത്രയുമാണ്. ആൽഫ പാർട്ടിക്കിൾസിനെ എമിറ്റ് ചെയ്യുമ്പോൾ, ഇത് ക്വസ്റ്റ്യൻ അല്ല പഠിക്കേണ്ടത്, എന്താണ് ചെയ്തതെന്നാണ് പഠിക്കേണ്ടത്. ആൽഫ പാർട്ടിക്കിളിനെ എമിറ്റ് ചെയ്യുമ്പോൾ helium two four atomic number രണ്ട് കുറയും, മാസ് നമ്പർ നാല് കുറയും. ബീറ്റ പാർട്ടിക്കിൾസിനാണ് എമിറ്റ് ചെയ്യുന്നതെങ്കിൽ മാസ് നമ്പറിന് ചേഞ്ച് ഒന്നും വരത്തില്ല, അറ്റോമിക് നമ്പർ ഒന്ന് കൂടും. എത്ര ബീറ്റ പാർട്ടിക്കിൾസിനെ എമിറ്റ് ചെയ്യുന്നു അത്രയും അറ്റോമിക് നമ്പർ കൂടും, മാസ് നമ്പറിന് ചേഞ്ച് വരത്തില്ല. കാരണം ബീറ്റ പാർട്ടിക്കിൾസിനെ എമിറ്റ് ചെയ്യുന്ന സമയത്ത് ന്യൂട്രോൺ അത് ബ്രേക്ക് ഡൗൺ ചെയ്ത് പ്രോട്ടോണും ഇലക്ട്രോണുമായിട്ട് കൺവേർട്ട് ചെയ്യും. ഇതാണ് സംഭവിക്കുന്നത്. ഓക്കെ, അപ്പം ഇത്രയും ഓർത്ത് വെച്ചേക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഓപ്ഷൻ എ ആണ്, ഐസോടോപ്സ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Okay, so moving to second question. So order of C two V point group ആണ്. അപ്പം ഞാൻ ഒരുപാട് പോയിന്റ് ഗ്രൂപ്പ് ഉണ്ട്, അതിൻ്റെ എല്ലാം ഓർഡർ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം. അപ്പോൾ നമുക്ക് ഒരു point group C two V ആണ് ചോദിച്ചേക്കുന്നത്, അത് അതിൻ്റെ ഓർഡറും ബാക്കിയുള്ളതിൻ്റെ ഓർഡറും കൂടെ എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കുന്നത് നോക്കാം. നമ്മുടെ പോയിന്റ് ഗ്രൂപ്പ്, ഓരോ പോയിന്റ് ഗ്രൂപ്പും അതിൻ്റെ ഓർഡറും എങ്ങനെ കണ്ടുപിടിക്കുന്നത് നോക്കാം. അപ്പം സി എൻ എന്ന് പറയുന്ന പോയിന്റ് ഗ്രൂപ്പ് ആണെങ്കിൽ അതിൻ്റെ ഓർഡർ എൻ ആയിരിക്കും. സി എൻ ആണെങ്കിൽ എൻ ആയിരിക്കും. അതായത് ഇപ്പോൾ സി ടു എന്ന് പറയുന്ന പോയിന്റ് ഗ്രൂപ്പ് ആണെങ്കിൽ അതിൻ്റെ ഓർഡർ ടു ആയിരിക്കും. Okay, then C N V O C N H O ഇത് രണ്ടും ആണെങ്കിൽ പോയിന്റ് ഗ്രൂപ്പ് ടു എൻ ആയിരിക്കും. അതായത് ആ എന്നിൻ്റെ വാല്യൂ എന്താണോ അതിൻ്റെ ടു ടൈംസ് എടുക്കുക. ഇപ്പം നമുക്ക് വന്നിരിക്കുന്നത് സി ടു വി പോയിന്റ് ഗ്രൂപ്പാണ്. അത് സി എൻ വി എന്ന് പറയുന്ന ഫാമിലിയിൽ പെടുന്ന ആളാണ്. അപ്പം സി ടു വിയുടെ സി എൻ വിയുടെ പോയിന്റ് ഗ്രൂപ്പ് ടു എൻ ആണ്. അപ്പോൾ സി ടു വി എന്ന് പറയുമ്പോൾ ടു ഇൻറ്റു എന്നിൻ്റെ സ്ഥാനത്ത് ടു വരും, ടു ഇൻറ്റു ടു ഫോർ ആണ്. അപ്പോൾ നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആണ്. ഓക്കെ, ഇതിപ്പം ഇത്രേ ആയിട്ടുള്ളൂ. ഇനി കുറച്ച് പോയിന്റ് ഗ്രൂപ്പും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് നോക്കാം. ഇനി എസ് എൻ, എസ് എൻ ആണെങ്കിലും എൻ ആണ് ഓർഡർ വരുന്നത്. എസ് എൻ എസ് എൻ എന്ന് പറയുന്ന പോയിന്റ് ഗ്രൂപ്പാണ് നമുക്ക് തരുന്നതെങ്കിൽ അതിൻ്റെ ഓർഡർ എൻ ആണ്. ഇനി ഡി എൻ, ഡി എൻ ആണെങ്കിൽ അതിൻ്റെ ഓർഡർ ടു എൻ ആണ്. ഡി എൻ എന്ന് പറയുന്ന പോയിന്റ് ഗ്രൂപ്പാണ്. ഇപ്പോൾ ഡി ടു ആണെങ്കിൽ അതിൻ്റെ ഓർഡർ ചോദിച്ചാൽ ഫോർ ആണ്. അപ്പം ആ എന്നിൻ്റെ സ്ഥാനത്ത് എന്ത് വരുന്നു അതും കൊടുത്താൽ മതി. ഇനി D N H D N D ഇതിൻ്റെ രണ്ടിൻ്റെയും പോയിന്റ് ഗ്രൂപ്പ് ഫോർ എൻ ആണ്. ഡി എൻ എച്ചും ഡി എൻ ഡി ആണെങ്കിൽ അതിൻ്റെ പോയിന്റ് ഗ്രൂപ്പ് ഫോർ എൻ ആയിരിക്കും. ഇനി ടെട്രാഹീഡ്രൽ ആണെങ്കിൽ ഇരുപത്തിനാല്, ഒക്ടാഹീഡ്രൽ ആണെങ്കിൽ നാൽപ്പത്തിയെട്ട്. സോ ഇതൊന്ന് ഓർത്ത് വെച്ചേക്കുക. ടെട്രാഹീഡ്രൽ ആണെങ്കിൽ ഇരുപത്തിനാല്, ഒക്ടാഹീഡ്രൽ ആണെങ്കിൽ നാൽപ്പത്തെട്ട്. പിന്നെ ഐക്കോസഹീഡ്രൽ ഉണ്ട്, അതാണെങ്കിൽ നൂറ്റി ഇരുപത് വരും. I H ഐക്കോസഹീഡ്രൽ എന്ന് പറഞ്ഞ പോയിന്റ് ഗ്രൂപ്പില്ലേ, ആ I H ആണെങ്കിൽ നമുക്ക് ക്യാപിറ്റൽ I ആണേ, I H ആണെങ്കിൽ നമുക്ക് നൂറ്റി ഇരുപത് വരും. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഓർഡർ ആയിട്ട് വരുന്നത്. അപ്പോൾ അതൊന്ന് പഠിച്ചു വെച്ചേക്കുക. സി എൻ ആണെങ്കിൽ എൻ ആണ്, സി എൻ വി ആണെങ്കിൽ ടു എൻ ആണ്, സി എൻ എച്ച് ആണെങ്കിലും ടു എൻ ആണ്, എസ് എൻ ആണെങ്കിൽ എൻ ആണ്, ഡി എൻ ആണെങ്കിൽ ടു എൻ ആണ്, then D N H D N D ആണെങ്കിൽ ഫോർ എൻ ആണ്, then tetrahedral ഇരുപത്തിനാല്, ഒക്ടാഹീഡ്രൽ നാൽപ്പത്തിയെട്ട്, ഐക്കോസഹീഡ്രൽ നൂറ്റി ഇരുപത്. അപ്പോൾ നമുക്ക് C two V point ഗ്രൂപ്പാണ്. അപ്പോൾ സി എൻ വി എന്ന് പറയുന്ന ഫാമിലിയാണ്. അപ്പോൾ ടു എൻ ആണ്. അപ്പോൾ ടു ഇൻറ്റു എന്നിൻ്റെ സ്ഥാനത്ത് ടു ആണ് കൊടുത്തേക്കുന്നത്. ടു ഇൻറ്റു ടു ഫോർ വരും. ആൻസർ ഓപ്ഷൻ ബി ആണ്. സോ മൂന്നാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇതാണ് നമ്മുടെ next question. Among C O N O H C L, H C L ആണ്, H C L and C O two that which will not yield the microwave spectrum. അതായത് ഇതിൽ തന്നിരിക്കുന്ന ആൾ ആരാണ് മൈക്രോവേവ് സ്പെക്ട്രം തരാത്തതെന്നാണ്. അപ്പം ഈ മൈക്രോവേവ് സ്പെക്ട്രം ഒക്കെ തരാനൊരു കണ്ടീഷനുണ്ട്. അപ്പോൾ ആ കണ്ടീഷൻ അനുസരിച്ച് ആളെ കണ്ടുപിടിക്കും. നമുക്ക് നോർമലി ഈ മൈക്രോവേവ് സ്പെക്ട്രം എന്ന് പറയുമ്പോഴത്തേക്ക് മൈക്രോവേവ് മൈക്രോവേവ് സ്പെക്ട്രം എന്ന് പറയുമ്പോൾ ആക്ച്വലി റൊട്ടേഷണൽ സ്പെക്ട്രോസ്കോപ്പിയാണ്. റൊട്ടേഷണൽ റൊട്ടേഷണൽ സ്പെക്ട്രോസ്കോപ്പിയാണ് നമുക്ക് മൈക്രോവേവ് റീജിയണിൽ വരുന്നത്. I R റീജിയണിൽ വരുന്ന വൈബ്രേഷണൽ സ്പെക്ട്രോസ്കോപ്പിയാണ്. ഇത് കൂടാതെ നമുക്ക് റൊട്ടേഷനകത്ത് ഒരു സ്പെക്ട്രോസ്കോപ്പിയും കൂടെ വരുന്നുണ്ട്, അത് ഇ എസ് ആർ ആണ്. അപ്പം ഈ രണ്ട് റീജിയണിൽ വരുന്നത്, അതായത് മൈക്രോവേവ് എന്ന് പറയുന്ന റീജിയനകത്ത് നമുക്ക് രണ്ട് സ്പെക്ട്രോസ്കോപ്പി വരുന്നുണ്ട്. ഒന്ന് റൊട്ടേഷണൽ സ്പെക്ട്രോസ്കോപ്പിയും രണ്ടാമത്തേത് ഇ എസ് ആർ സ്പെക്ട്രോസ്കോപ്പിയാണ്. അപ്പോൾ അതിനകത്ത് റൊട്ടേഷണൽ സ്പെക്ട്രോസ്കോപ്പിയുടെ കാര്യമാണ് നമ്മളിത് ചോദിച്ചേക്കുന്നത്. ഒരാൾ റൊട്ടേഷണൽ സ്പെക്ട്രോസ്കോപ്പി തരണമെങ്കിൽ അയാളുടെ കണ്ടീഷൻ അയാൾക്ക് പെർമനൻറ്റ് ഡൈപോൾ മൊമെൻ്റ് ഉണ്ടായിരിക്കണം. പെർമനൻറ്റ് ഡൈപോൾ മൊമെൻ്റ് ഉള്ള ഒരാൾക്ക് മാത്രമേ ഏത് സ്പെക്ട്രോസ്കോപ്പി തരാൻ പറ്റൂ, റൊട്ടേഷണൽ സ്പെക്ട്രോസ്കോപ്പി തരാൻ പറ്റൂ. അപ്പോൾ പെർമനൻറ്റ് ഡൈപോൾ മൊമെൻ്റ് ആണ് റൊട്ടേഷണൽ സ്പെക്ട്രോസ്കോപ്പിയുടെ കണ്ടീഷൻ. അപ്പോൾ ഇതിനകത്ത് പെർമനൻറ്റ് ഡൈപോൾ മൊമെൻ്റ് ആർക്കുണ്ടെന്ന് നോക്കിയാൽ മതി. നമുക്ക് ഓരോരുത്തരായിട്ട് ചെക്ക് ചെയ്തിട്ട് ആർക്കാണോ പെർമനൻറ്റ് ഡൈപോൾ മൊമെൻ്റ് ഉള്ളത്, will not yield അല്ലേ, അപ്പം തരാത്തതാരാണ്, തരാത്തതാരാണെന്നാണ് ക്വസ്റ്റ്യൻ. Will not ആണ്. അപ്പോൾ തരുന്ന ആൾക്കാരെയല്ല, തരാത്ത ആളെ വേണം കണ്ടുപിടിക്കാനായിട്ട്. അതായത് ഈ ഓപ്ഷനകത്ത് ഒരാൾ മാത്രം തരത്തില്ല, ബാക്കി എല്ലാവരും തരും. അതാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഓരോ ഓപ്ഷൻസായിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. പെർമനൻറ്റ് ഡൈപോൾ മൊമെൻറ്റ് കാണിക്കണമെന്നുണ്ടെങ്കിൽ, ഡൈപോൾ മൊമെൻറ്റ് കാണിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പൊളാരിറ്റിക്ക് ഡിഫറൻസ് ഉണ്ടായിരിക്കണം. പൊളാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രണ്ട് ആൾക്കാർക്കും ഇടയ്ക്ക്, ആ ബോണ്ട് ഫോം ചെയ്തേക്കുന്ന രണ്ട് ആൾക്കാർക്കും ഇടയ്ക്ക് ഇലക്ട്രോ നെഗറ്റിവിറ്റിക്ക് ഡിഫറൻസ് ഉണ്ടായിരിക്കണം. ഇലക്ട്രോ നെഗറ്റിവിറ്റിക്ക് ഡിഫറൻസ് വരുമ്പോഴാണ് നമ്മളതിനെ പോളാർ എന്ന് വിളിക്കുന്നത്. പോളാറായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ എന്ത് കാണിക്കാൻ പറ്റൂ, പെർമനൻറ്റ് ഡൈപോൾ മൊമെൻറ്റ് കാണിക്കാൻ പറ്റൂ. അതായത് പോളാർ ആകുമ്പോൾ ചാർജ് സെപ്പറേറ്റഡ് ആവുന്നു, ആ ചാർജിൻ്റെയും ആ ആൾക്കാർക്കിടയിലുള്ള ഡിസ്റ്റൻസിൻ്റെയും കൂടെ മൾട്ടിപ്പിൾ ആണ് എന്തെന്ന് പറയുന്നത്, ഡൈപോൾ മൊമെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ മൈക്രോവേവ് ആണ് റീജിയൻ. റീജിയനകത്ത് നമുക്ക് വരുന്ന സ്പെക്ട്രോസ്കോപ്പി രണ്ടെണ്ണം ഉണ്ട്. അതിലൊന്നാണ് നമുക്ക് ചോദിച്ചേക്കുന്നത് റൊട്ടേഷണൽ സ്പെക്ട്രോസ്കോപ്പി. അതിൻ്റെ കണ്ടീഷൻ പെർമനൻറ്റ് ഡൈപോൾ മൊമെൻ്റ് ആണ്. അപ്പോൾ ഇതിൽ ആർക്കാണ് പെർമനൻറ്റ് ഡൈപോൾ മൊമെൻ്റ് ഉള്ളതെന്ന് നോക്കാം. ഒന്നാമത്തെ ഓപ്ഷൻ സി ഒ ആണ്, C triple bond O.
നമ്മൾ ഇലക്ട്രോ നെഗറ്റിവിറ്റിയുടെ ഇത് രണ്ടും ഡിഫറൻറ്റ് ആറ്റംസ് ആണ്. രണ്ടും സെയിം ആറ്റംസ് ആണെങ്കിൽ അവിടെ ഡൈപോൾ മൊമെൻ്റ് ഇല്ല, പൊളാരിറ്റി ഇല്ല. ഡിഫറൻറ്റ് ആറ്റംസ് വരുമ്പോൾ മാത്രമാണ്, കാരണം ഡിഫറൻറ്റ് ആറ്റംസ് വരുമ്പോൾ ഇലക്ട്രോ നെഗറ്റിവിറ്റി ഡിഫറൻസ് വരും. സെയിം ആറ്റം ആണെങ്കിൽ രണ്ട് പേർക്ക് ഇലക്ട്രോ നെഗറ്റിവിറ്റി സെയിം ആയിരിക്കും. അതുകൊണ്ട് അവിടെ പൊളാരിറ്റിയോ ഡൈപോൾ മൊമെൻറ്റോ ഉണ്ടാകാൻ ചാൻസ് ഇല്ല. ഇവിടെ രണ്ടുപേരും ഡിഫറൻറ്റ് ആയതുകൊണ്ട് ഡെഫിനറ്റ്ലി അവിടെ എന്തിനുള്ള ചാൻസ് ഉണ്ട്? പൊളാരിറ്റിക്കോ ഡൈപോൾ മൊമെൻറ്റിനുള്ള ചാൻസ് ഉണ്ട്. അതിന് മുമ്പേ ഇലക്ട്രോ നെഗറ്റിവിറ്റിയുടെ ഓർഡർ നോക്കുക. ആർക്കാണ് പൊളാരി ഇലക്ട്രോ നെഗറ്റിവിറ്റി കൂടുതൽ, ആർക്കാണ് കുറവെന്ന് കണ്ടുപിടിക്കുക. നമ്മുടെ ഇലക്ട്രോ നെഗറ്റിവിറ്റി ഓർഡർ ഏറ്റവും കൂടുതൽ ഫ്ലൂറിനാണ് അല്ലേ? ഇങ്ങനെയാണ് ഓർഡർ വരുന്നത്. ഇതാണ് നമ്മുടെ ഓർഡർ. ഓക്കെ, ഇതിനകത്ത് ഫ്ലൂറിനാണ് ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടുതൽ, പീരിയോഡിക് ടേബിൾ അറിയാമല്ലോ. പിന്നെ oxygen, chlorine, nitrogen, bromine, iodine, sulphur, carbon, hydrogen, phosphorus. ഇതാണ് നമ്മുടെ ഓർഡർ എന്ന് പറയുന്നത്. ഇതിനകത്ത് കാർബണും ഓക്സിജനാണ് നമുക്ക് തന്നേക്കുന്നത്. ദാണ്ട് ഓക്സിജൻ ദാ കിടക്കുന്നു, കാർബൺ ദാ കിടക്കുന്നു. അപ്പോൾ ഇലക്ട്രോനെഗറ്റിവിറ്റി കൂടുതൽ ആർക്കാണ്? ഓക്സിജനാണ്. അപ്പോൾ ഓക്സിജൻ കാർബണിൻ്റെ ഇലക്ട്രോണിനെ തൻ്റെ അടുത്തോട്ട് പിടിച്ചു വെക്കും. അതുവഴി ഓക്സിജൻ എന്ത് വരും? ഒരു പാർഷ്യൽ നെഗറ്റീവ് ചാർജും കാർബൺ എന്ത് വരും? ഒരു പാർഷ്യൽ പോസിറ്റീവ് ചാർജും വരും. ഇങ്ങനെ ചാർജ് സെപ്പറേഷൻ വന്നാൽ അവരെന്താണ്? പോളാറാണ്. പോളാർ ആണെങ്കിൽ അവർക്ക് എന്തുണ്ട്? ഡൈപോൾ മൊമെൻ്റ് ഉണ്ട്. അപ്പോൾ ഇവർക്ക് ഓൾറെഡി ഡൈപോൾ മൊമെൻ്റ് ഉണ്ട്. ഇവരൊന്നും ചെയ്യാതെ കാണിക്കാതെ തന്നെ പെർമനൻറ്റ് ഡൈപോൾ മൊമെൻ്റ് ഉള്ള ആൾക്കാരാണ്. അതുകൊണ്ട് ഇയാൾക്ക് എന്തുണ്ട്? മൈക്രോവേവ് ആക്റ്റീവാണ്. അയാൾ റൊട്ടേഷണൽ സ്പെക്ട്രോസ്കോപ്പി കാണിക്കും. രണ്ടാമത്തെ ആൾ എൻ ഒ ആണ്. N O. Okay, ഇയാൾ സ്പെക്ട്രോസ്കോപ്പി കാണിക്കുന്നുണ്ടോ നമുക്ക് നോക്കാം. ഇവിടെ നൈട്രജനും ഓക്സിജനുമാണ്, രണ്ടും ഡിഫറെൻറ്റ് ആറ്റംസ് ആണ്. ഇലക്ട്രോ നെഗറ്റിവിറ്റി ഡിഫറൻസ് ഉണ്ടോ എന്ന് നോക്കാം. ദാ കിടക്കുന്ന നൈട്രജൻ, ദാ കിടക്കുന്ന ഓക്സിജൻ. ഇലക്ട്രോ നെഗറ്റീവ് ഡിഫറൻസ് ഉണ്ട്. നൈട്രജനെക്കാട്ടി ഇലക്ട്രോ നെഗറ്റീവ് ആണ് ഓക്സിജൻ. അപ്പോൾ ഓക്സിജൻ നൈട്രജൻ ഇലക്ട്രോണെ തൻ്റെ അടുത്തോട്ട് പിടിച്ചെടുക്കും. അതുവഴി ഇയാൾക്കൊരു പാർഷ്യൽ നെഗറ്റീവും ഇയാൾക്കൊരു പാർഷ്യൽ പോസിറ്റീവും കിട്ടും. അപ്പം ഓൾറെഡി ബോണ്ട് പോളാറാണ്. ബോണ്ട് പോളാർ ആണെങ്കിൽ പെർമനൻറ്റ് ഡൈപോൾ മൊമെൻ്റ് ഉണ്ട്. അപ്പം ഇതിനും എന്ത് കാണിക്കാൻ പറ്റും? റൊട്ടേഷണൽ സ്പെക്ട്രോസ്കോപ്പി കാണിക്കാൻ പറ്റും. മൂന്നാമത്തെ ആൾ എച്ച് സി എൽ ആണ്. എച്ച് സി എല്ലിനെ ഞാൻ വരയ്ക്കാം. H single bond C L, ഇതാണ് എച്ച് സി എൽ. എച്ചും സി എല്ലും ഡിഫറൻറ്റ് ആറ്റംസ് ആണ്. ഇലക്ട്രോ നെഗറ്റിവിറ്റി ഡിഫറൻസ് ഉണ്ടോ എന്ന് നോക്കാം. ദാണ്ട് സി എൽ ദാ കിടക്കുന്നു, എച്ച് ദാ കിടക്കുന്നു. സി എല്ലിനാണ് ഇലക്ട്രോ നെഗറ്റിവിറ്റി കൂടുതൽ. അപ്പം സി എൽ എച്ചിൻ്റെ ഇലക്ട്രോണിനെ തൻ്റെ അടുത്തോട്ട് പിടിച്ചു വെക്കും. അതുവഴി സി എല്ലിനൊരു പാർഷ്യൽ നെഗറ്റീവ് ചാർജും, ആരാണോ ഇലക്ട്രോണിനെ പിടിക്കുന്നത് അവർക്ക് നെഗറ്റീവ് ചാർജും മറ്റേ ആൾക്ക് പോസിറ്റീവ് ചാർജുമാണ്. പാർഷ്യൽ നെഗറ്റീവും പാർഷ്യൽ പോസിറ്റീവും കിട്ടും. ഡെഫിനറ്റ്ലി ബോണ്ട് പോളാറാണ്, അതുകൊണ്ട് തന്നെ ഡൈപോൾ മൊമെൻ്റ് ഉണ്ട്. സോ ഓപ്ഷൻ സിയും ഡൈപോൾ മൊമെൻറ്റ് കാണിക്കുന്ന ആളാണ്, അതുകൊണ്ട് ഓപ്ഷൻ സിക്കും മൈക്രോവേവ് ആക്റ്റീവ് ആണ്. ആക്റ്റീവ് അല്ലാത്ത ആളെയാണ് ചോദിച്ചേക്കുന്നത്. ഡെഫിനറ്റ്ലി നാലാമത്തെ ഓപ്ഷൻ ആയിരിക്കും. എന്തായാലും നാലാമത്തെ ഓപ്ഷൻ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സി ഒ ടു ആണ്. It's okay, C O two മോളിക്യൂളിനെ നോക്കാം. സി ഒ ടു മോളിക്യൂളിൻ്റെ ഷേപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് അറിയാലോ, C double bond O C double bond O, ഇതാണ് സി ഒ ടു മോളിക്യൂൾ എന്ന് പറയുന്നത്.
ഇതിന് പൊളാരിറ്റി ഉണ്ടോ എന്ന് നോക്കാം. ഇവിടെ രണ്ട് ബോണ്ടുണ്ട്, രണ്ട് ബോണ്ടിനെ സെപ്പറേറ്റ് കൺസിഡർ ചെയ്യണം. ആദ്യം ആദ്യത്തെ സി ഒ ബോണ്ട് നോക്കാം. സിയും ഒയും തമ്മിൽ കമ്പയർ ചെയ്താൽ ഒയ്ക്കാണ് ഇലക്ട്രോനെഗറ്റിവിറ്റി കൂടുതൽ. അതുകൊണ്ട് ഇലക്ട്രോൺസിന് ഇയാൾ ഇങ്ങോട്ട് പിടിച്ചെടുക്കും, ശരിയല്ലേ? രണ്ട് ബോണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ആരോ വെച്ചിട്ടാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഒരു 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 ബോണ്ട് മാത്രം വരുമ്പോഴാണ് നമ്മൾ പാർഷ്യൽ നെഗറ്റീവ് പാർഷ്യൽ പോസിറ്റീവ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഈ ബോണ്ട് ഈ ഒരു ആരോ വെച്ചിട്ടാണ് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അങ്ങോട്ട് ഇലക്ട്രോൺസ് പോകും, ശരിയല്ലേ? ഇനി ഇവിടെയും സി ഒയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഒയ്ക്കാണ് ഇലക്ട്രോനെഗറ്റിവിറ്റി കൂടുതൽ. അപ്പോൾ ഇലക്ട്രോൺസ് ഇങ്ങോട്ട് പോകും. അപ്പോൾ ഇവിടെ രണ്ടിടത്തും രണ്ട് സൈഡിലോട്ടും, ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് പിടിക്കുന്നു, ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ട് പിടിക്കുന്നു. അപ്പോൾ രണ്ട് ഓപ്പോസിറ്റ് സൈഡിലാണ് എന്ത് വരുന്നത്? ഇലക്ട്രോണിൻ്റെ. ഒരാളുടെ കയ്യിൽ നിന്ന് തന്നെയാണ് രണ്ടുപേരും പിടിക്കുന്നത്. ഈ കാർബണിൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് ഈ ഓക്സിജനും ഈ ഓക്സിജനും അങ്ങോട്ട് പിടിക്കുന്നത്, ഇങ്ങോട്ട് പിടിക്കുന്നത്. അപ്പോൾ കാർബണിൻ്റെ കയ്യിൽ നിന്നാണ് രണ്ടുപേരും പിടിക്കുന്നത് കൊണ്ട് രണ്ട് പേർക്കും ഇലക്ട്രോണിനെ ആര് കൊടുക്കില്ല? കാർബൺ കൊടുക്കുക. കാരണം ഒരേ കണക്കാണ് പിടിക്കുന്നത്. അതുകൊണ്ട് രണ്ട് പേർക്കും ഇല്ല, ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ആണ്. അത് രണ്ടും രണ്ടും ക്യാൻസലായി പോകും. അതുകൊണ്ട് എന്ത് വരത്തില്ല? പൊളാരിറ്റി വരത്തില്ല. ക്യാൻസലായി പോകുന്നത് കൊണ്ടാണ് ആക്ച്വലി ഇലക്ട്രോനെഗറ്റിവിറ്റി ഡിഫറൻസ് ഒക്കെ ഉണ്ട്, പൊളാരിറ്റി കാണിക്കേണ്ടതാണ്, പൊളാരിറ്റി കാണിക്കുന്നുമുണ്ട്. പക്ഷേ അത് ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ആയതുകൊണ്ട് പരസ്പരം ക്യാൻസലായി പോകും. അതുകൊണ്ട് സി ഒ ടുവിന് എന്തില്ല? പെർമനൻറ്റ് ഡൈപോൾ മൊമെൻ്റ് ഇല്ല. അതുകൊണ്ട് സി ഒ ടു എന്തല്ല? മൈക്രോവേവ് ആക്റ്റീവ് അല്ല. പെർമനൻറ്റ് ഡൈപോൾ മൊമെൻറ്റ് ഉണ്ടെങ്കിലേ മൈക്രോവേവ് ആക്റ്റീവ് ആവൂ. അതുകൊണ്ട് നമ്മുടെ ആൻസർ ഇവിടെ വരുന്നത് ആരാണ്? ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡിക്ക് എന്തില്ല? പെർമനൻറ്റ് ഡൈപോൾ മൊമെൻ്റ് ഇല്ല. അതുകൊണ്ട് പുള്ളിക്കാരൻ എന്തല്ല? മൈക്രോവേവ് ആക്റ്റീവ് അല്ല. പെർമനൻറ്റ് ഡൈപോൾ മൊമെൻ്റ് ആണെങ്കിലേ മൈക്രോവേവ് ആക്റ്റീവ് ആവൂ. ഇനി രണ്ടാമത്തെ ഒരു സ്പെക്ട്രോസ്കോപ്പ് ഉണ്ട്. ഇത് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അതും കൂടെ പറയാം. രണ്ടാമത്തെ നമുക്ക് വിസ് എന്താ വൈ I R റീജിയനിൽ, ഇൻഫ്രാറെഡ് റീജിയനിലൊരു I R spectroscopy ഉണ്ട്. അതിനെ നമ്മൾ വൈബ്രേഷണൽ സ്പെക്ട്രോസ്കോപ്പി എന്നാണ് വിളിക്കുന്നത്. വൈബ്രേഷണൽ അല്ലേ, വൈബ്രേഷണൽ സ്പെക്ട്രോസ്കോപ്പി എന്നാണ് വിളിക്കുന്നത്. ഇയാളുടെ കണ്ടീഷൻ എന്ന് പറയുന്നത് ചേഞ്ച് ഇൻ ഡൈപോൾ മൊമെൻ്റ് ആണ്. അയാളുടെ ഡൈപോൾ മൊമെൻറ്റിന് ചേഞ്ച് വരണം. അയാളത് അതായത് അയാൾ വൈബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് അയാൾ വൈബ്രേറ്റ് ചെയ്യുമല്ലോ. വൈബ്രേഷൻ സ്പെക്ട്രോസ്കോപ്പി എന്ന് പറയുമ്പോൾ വൈബ്രേഷനാണ്. വൈബ്രേഷൻ വഴി അവിടെ ഫ്ലക്చుവേറ്റിംഗ് ഇലക്ട്രിക് ഫീൽഡ് പ്രൊഡ്യൂസ് ചെയ്യും, അത് വരുന്ന ആളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യും. ഇതാണ് സംഭവിക്കുന്നത്. അപ്പം ഈ വൈബ്രേഷൻ സ്പെക്ട്രോസ്കോപ്പി ആണെങ്കിൽ അവിടെ ചേഞ്ച് ഇൻ ഡൈപോൾ മൊമെൻ്റ് ആണ്. ഇവിടെ പെർമനൻറ്റ്, അതായത് ആ മോളിക്യൂൾ ഡൈപോൾ മൊമെൻ്റ് ഉള്ള ആളായിരിക്കണം. എന്നാൽ ഈ കേസിൽ ചേഞ്ച് ഇൻ ഡൈപോൾ മൊമെൻ്റ് ആണ്. ചേഞ്ച് ഇൻ ഡൈപോൾ മൊമെൻ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അയാളുടെ വൈബ്രേഷൻ വഴി അവരുടെ ഡൈപോൾ മൊമെൻറ്റിന് ചേഞ്ച് വരണം. അല്ലാതെ പെർമനൻ്റ് ആയിട്ട് ഡൈപോൾ മൊമെൻ്റ് ഉണ്ടായിരിക്കണമെന്നല്ല, അയാളുടെ വൈബ്രേഷൻ വഴി അയാൾക്ക് ഡൈപോൾ മൊമെൻറ്റിന് ചേഞ്ച് വരണം, അത് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം ചിലപ്പോൾ ഈ സി ഒ ടു മോളിക്യൂൾ എന്ന് പറയുന്നത് എന്താണ്? മൈക്രോവേവ് ഇനാക്റ്റീവ് ആണ്. കാരണം മൈക്രോവേവ് ഇനാക്റ്റീവ് ആവുന്നത് എന്തുകൊണ്ടാണ്? പെർമനൻറ്റ് ഡൈപോൾ മൊമെൻറ്റ് പുള്ളിക്കാരന് കാണിക്കാൻ പറ്റുന്നില്ല. പക്ഷേ സി ഒ ടു മോളിക്യൂൾ എന്താണ്? I R active ആണ്. വൈബ്രേഷൻ സ്പെക്ട്രോസ്കോപ്പി കാണിക്കും. കാരണം സി ഒ ടു മോളിക്യൂളിൻ്റെ വൈബ്രേഷൻസ് വഴി എന്തിന് വ്യത്യാസം വരുന്നുണ്ട്? അയാളുടെ permanent dipole moment sorry dipole മൊമെൻറ്റിന് വ്യത്യാസം വരുന്നുണ്ട്. പെർമനൻറ്റ് ഡൈപോൾ മൊമെൻറ്റ് ഇല്ല, ഡൈപോൾ മൊമെൻറ്റിന് വ്യത്യാസം വരുന്നുണ്ട്. ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ഒക്കെ മാറും. കാരണം വൈബ്രേഷൻസ് ഒക്കെ വരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുമ്പോൾ ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ഒക്കെ മാറും. അതുവഴി അയാൾ എന്താ I R spectroscopy കാണിക്കുന്നുണ്ട്. ഇതിൽ ചിലപ്പോൾ ഈ ഇപ്പോൾ എച്ച് സി എൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മൈക്രോവേവ് ആക്റ്റീവ് ആണ്. ചിലപ്പോൾ അയാൾ എന്തായിരിക്കത്തില്ല, I R active ആയിരിക്കത്തില്ല. അപ്പോൾ it depends ആണ്. അപ്പോൾ ഇവിടെ എന്തായാലും രണ്ട് കണ്ടീഷൻ ഓർത്ത് വെച്ചേക്കുക. റൊട്ടേഷൻ ആണെങ്കിൽ പെർമനൻറ്റ് ഡൈപോൾ മൊമെൻറ്റും വൈബ്രേഷൻ ആണെങ്കിൽ ചേഞ്ച് ഇൻ ഡൈപോൾ മൊമെൻറ്റും. ചിലപ്പോൾ മൈക്രോവേവ് ആയിട്ട് ആക്റ്റീവ് അല്ലാത്ത ആൾക്കാർ വൈബ്രേഷൻ എന്തായിരിക്കും? ആക്റ്റീവ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. സോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Number of normal modes of vibration of C six H six മോളിക്യൂളാണ്. C six H six മോളിക്യൂളിൻ്റെ normal modes of vibration ആണ്. ഇത് നമുക്ക് ചെയ്ത് നോക്കുന്നൊരു ക്വസ്റ്റ്യൻ അല്ല, നമ്മൾ കാണാതെ പഠിച്ചു വെക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. കാരണം നോർമൽ മോഡ്സ് ഓഫ് വൈബ്രേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ചില മോളിക്യൂളിൻ്റെ മാത്രമേ നമ്മൾ കാണാതെ പഠിക്കുന്നുള്ളൂ. Carbon dioxide, water, ethylene molecule, അങ്ങനെ കുറച്ച് ആൾക്കാരുടെ മാത്രമേ നമ്മൾ കാണാതെ പഠിക്കുന്നുള്ളൂ. ബാക്കിയുള്ളതിനെ മിക്കതും സോറി നമ്മൾ ചെയ്ത് നോക്കുന്നുള്ളൂ. ബാക്കിയുള്ളതിനെ മിക്കതും നമ്മൾ കാണാതെ പഠിച്ചു വെച്ചേക്കാണ്. ബെൻസീൻ മോളിക്യൂളിൻ്റെ സ്റ്റിൽ കൺഫ്യൂഷനാണ്, മുപ്പതാണോ മുപ്പത്തൊന്നാണെന്ന്. പക്ഷേ മിക്ക കേസിലും മിക്ക ടെക്സ്റ്റിലും മുപ്പത്തി ഒന്നെന്ന് പറയുന്ന ആൻസറാണ് കൊടുത്തേക്കുന്നത്. കാരണം നമുക്ക് നോർമലി അറിയാം ലീനിയർ മോളിക്യൂളും നോൺ ലീനിയർ മോളിക്യൂളും രണ്ട് കണ്ടീഷനാണ് നമുക്ക് വരുന്നത്. അപ്പം നമുക്ക് ത്രീ എൻ മൈനസ് ഫൈവും ഉണ്ട്, ത്രീ എൻ മൈനസ് സിക്സും ഉണ്ട്. അങ്ങനെ രണ്ട് കണ്ടീഷനാണ് നമുക്ക് വരുന്നത്. ത്രീ എൻ മൈനസ് ഫൈവും ഉണ്ട്, ത്രീ എൻ മൈനസ് സിക്സും ഉണ്ട്. ലീനിയർ മോളിക്യൂളും നോൺ ലീനിയർ മോളിക്യൂളും, അങ്ങനെ രണ്ട് കേസസാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് തന്നെ കൺഫ്യൂഷനാണ്, ബെൻസീൻ ലീനിയർ ആണോ നോൺ ലീനിയർ ആണോ എന്ന് മൊത്തം കൺഫ്യൂഷനാണ്. കാരണം ബെൻസീനകത്ത് എത്ര എത്ര ബോണ്ട് ഉണ്ടെന്ന് ആദ്യം എണ്ണി നോക്കും. ഓരോ ബോണ്ടിൻ്റെ വൈബ്രേഷൻ എടുക്കുമ്പോഴത്തേക്ക് നമ്പർ ഓഫ് ആറ്റംസ്, എത്ര നമ്പർ ഓഫ് ആറ്റംസ് ഉണ്ട്, പന്ത്രണ്ടെണ്ണം ഉണ്ട്. അപ്പം അല്ലേ, ആറ് കാർബണും ആറ് ഹൈഡ്രജനും, മൊത്തം പന്ത്രണ്ട് ആറ്റംസ് ഉണ്ട്. അപ്പം മൂന്ന് ഇൻറ്റു പന്ത്രണ്ട് എടുക്കുക, മൂ മുപ്പത്, മൂ എട്ട് മുപ്പത്തെട്ട്. So three N minus five എടുക്കുന്ന സമയത്ത് നമുക്ക് സോ ബെൻസിൻ്റെ കേസിൽ ബെൻസിൻ ലീനിയർ ആണോ നോൺ ലീനിയർ ആണോ എന്ന് ഇപ്പോഴും ഡൗട്ടാണ്. ലീനിയർ മോളിക്യൂളിൻ്റെ ത്രീ എൻ മൈനസ് ഫൈവും അല്ലേ, ലീനിയർ ആകുമ്പോഴത്തേക്ക് ത്രീ എൻ മൈനസ് ഫൈവും നോൺ ലീനിയർ ആകുമ്പോഴത്തേക്ക് ത്രീ എൻ മൈനസ് സിക്സും ആണ്. ചില കേസിൽ ബെൻസീൻ നോൺ ലീനിയർ ആണെന്ന് പറയുന്നവരുണ്ട്, ചില കേസിൽ ലീനിയർ ആണെന്ന് പറയുന്നവരുണ്ട്. ഇപ്പം നോൺ ലീനിയർ ആയിട്ടാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഇതാണ് ബെൻസീൻ അല്ലേ. ബെൻസീൻ്റെ ഓരോ ജംഗ്ഷൻസും ഓരോ കാർബൺ ആറ്റംസ് ആണ്. അതുകൂടാതെ ഓരോ കാർബൺ ആറ്റത്തിലും ഓരോ ഹൈഡ്രജൻ ആറ്റം വീതമുണ്ട് അല്ലേ. ഇതാണ് ബെൻസീൻ. ആറ് കാർബണും ആറ് ഹൈഡ്രജൻ, മൊത്തം പന്ത്രണ്ട് ആറ്റംസ് ഉണ്ട്. സോ നമുക്ക് വരുന്നത് മൂന്ന് ഇൻറ്റു പന്ത്രണ്ട് മൈനസ് അഞ്ചാണ് അല്ലേ. മൂന്ന് ഇൻറ്റു പന്ത്രണ്ട് മുപ്പത് മുപ്പത്താറ്, മുപ്പത്താറ് മൈനസ് അഞ്ച് മുപ്പത്തി ഒന്ന് വരും. അപ്പോൾ മുപ്പത്തൊന്ന് നോർമൽ മോഡ്സ് ഓഫ് വൈബ്രേഷനാണ് ലീനിയർ ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നതെങ്കിൽ. നോൺ ലീനിയർ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നതെങ്കിൽ മൂന്ന് ഇൻറ്റു പന്ത്രണ്ട് മൈനസ് ആറ്, അപ്പം മുപ്പത്താറ് മൈനസ് ആറ് മുപ്പത് വൈബ്രേഷൻസ് വരും. അപ്പം മിക്ക കേസിലും നമ്മുടെ ബെൻസീനെ നോൺ ലീനിയർ ആയിട്ടാണ് കൺസിഡർ ചെയ്തേക്കുന്നത് മിക്ക ബുക്കിലും, ഓൾമോസ്റ്റ് ഓൾ ബുക്കിലും. ഒരുപാട് നമ്മൾ നോക്കിയപ്പോഴും എല്ലാത്തിനും മുപ്പതെന്ന് പറഞ്ഞാണ് ബെൻസീനെ. നോൺ ലീനിയർ മോളിക്യൂളാണ്, ലീനിയർ അല്ല. സോ മുപ്പത് നോർമൽ മോഡ്സ് ഓഫ് വൈബ്രേഷൻ ഉണ്ട്. കാരണം ആ ഡബിൾ ബോണ്ടിൻ്റെ ക്യാരക്ടർ വരുന്നതുകൊണ്ടാണ് ആ ഷിഫ്റ്റിംഗ് ഒക്കെ വരുന്നില്ലേ, റൗണ്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കില്ലേ, അതുകൊണ്ട് മുപ്പതെന്നാണ് മിക്ക ബുക്കിലും കാണുന്നത്. മുപ്പത്തൊന്ന് കണ്ടാൽ നിങ്ങൾ എഴുതേണ്ട ആൻസർ ഓപ്ഷൻ എ ആണ്. മുപ്പത് നോർമൽ മോഡ്സ് ഓഫ് വൈബ്രേഷനാണ് ബെൻസീൻ്റെ കേസിൽ. ബെൻസീൻ നോൺ ലീനിയർ ആണ്. അപ്പോൾ തന്നിരിക്കുന്ന മോളിക്യൂൾ ലീനിയർ ആണോ നോൺ ലീനിയർ ആണോ നോക്കുക, അതിനുശേഷം നോർമൽ മോഡ്സ് ഓഫ് വൈബ്രേഷൻ്റെ എണ്ണം കണ്ടുപിടിക്കുക. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ വാട്ടറാണ് തന്നിരിക്കുന്നതെങ്കിൽ എച്ച് ടു, എച്ച് ടുയുടെ ഷേപ്പ് ബെൻഡ് ഷേപ്പാണ്.
ഇത് ലീനിയർ മോളിക്യൂൾ അല്ല, നോൺ ലീനിയർ ആണ്. നോൺ ലീനിയർ ആകുമ്പോൾ ത്രീ എൻ മൈനസ് സിക്സ് എടുക്കുക. So three n minus six. N എന്ന് പറഞ്ഞ ആറ്റത്തിൻ്റെ എണ്ണമാണ്, മൂന്ന് ആറ്റംസ് ആണ് കയ്യിലുള്ളത്. So three into three minus six, nine minus six വരും, ത്രീ ആണ് വരുന്നത്. അപ്പോൾ അവിടെ normal modes of vibration three ആണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. Three n minus five for ലീനിയറും three n minus six for non linear. So next ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇതാണ് നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അഞ്ചാമത്തെ question, the pi donor ligand in Caesar salt. Caesar സാൾട്ടിൽ വരുന്ന പൈ ഡോണർ ലിഗാൻഡ് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ സീസർ സാൾട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഓർഗാനോ മെറ്റാലിക്സിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് സാൾട്ടാണ് സീസർ സാൾട്ട്. അപ്പോൾ ഞാൻ സീസർ സാൾട്ട് ഒരു പ്ലാറ്റിനത്തിൻ്റെ കോമ്പൗണ്ടാണ്. അപ്പോൾ ഞാൻ ആ കോമ്പൗണ്ട് ഒന്ന് വരയ്ക്കാം ജസ്റ്റ്. ഇതാണ് compound P T platinum, then C L C L C L. പ്ലാറ്റിനത്തിൻ്റെ കൂടെ മൂന്ന് ക്ലോറിനുണ്ട്. അതിനുശേഷം വരുന്നത് എത്തിലീൻ മോളിക്യൂളാണ്. C H two double bond C H two ആണ്. പക്ഷേ ഇവിടെ ബോണ്ട് ഫോം ചെയ്യുന്നത് സി എച്ച് ടു ഒ മറ്റേ സി എച്ച് ടു അല്ല, പകരം പൈ ബോണ്ടാണ് ഫോം ചെയ്യുന്നത്. അതായത് ഈ നമ്മുടെ പൈ ബോണ്ടിൽ ഇലക്ട്രോൺസിനാണ് ആരിലോട്ട് ഡൊണേറ്റ് ചെയ്യുന്നത്, പ്ലാറ്റിനത്തിൻ്റെ ഡി ഓർബിറ്റൽസിലോട്ട് ഡൊണേറ്റ് ചെയ്യുന്നത്. ഇതാണ് സീസർ സാൾട്ട് എന്ന് പറയുന്നത്. പ്ലാറ്റിനവും മൂന്ന് ക്ലോറിനും പിന്നെ എത്തിലീൻ മോളിക്യൂളും. ഇവിടെ പറഞ്ഞേക്കുന്നത് പൈ ഡോണർ ലിഗാൻഡ് ആരാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ക്ലോറിൻ എന്ന് പറയുമ്പോഴത്തേക്ക് സിഗ്മ ബോണ്ടാണ് ഫോം ചെയ്യുന്നത്. ഇതും സിഗ്മ ബോണ്ടാണ്, ഇതും സിഗ് അപ്പോൾ ഇത് സിഗ്മ ഡോണറാണ് അല്ലേ. സിഗ്മ ബോണ്ട് ഫോം ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ വിളിക്കുന്നത് സിഗ്മ ഡോണറാണ്. പൈ ബോണ്ടും കൂടെ ഫോം ചെയ്യാൻ പറ്റുമ്പോഴാണ് പൈ ഡോണർ എന്ന് വിളിക്കുന്നത്. ഇതും സിഗ്മ ഡോണറാണ്, ഇതും സിഗ്മ ഡോണറാണ്. അപ്പം ഇവിടെ ആക്ച്വലി ക്ലോറിൻ ഉണ്ട്, പക്ഷേ ക്ലോറിൻ നമ്മുടെ ഓപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ക്ലോറിൻ നമുക്ക് വരുന്ന ഏത് ഡോണറായിട്ടാണ്? സിഗ്മ ഡോണറായിട്ടാണ്. അപ്പം ക്ലോറിൻ ക്ലോറിൻ സിഗ്മ ഡോണറാണ്. സിഗ്മ ഡോണർ എന്ന് പറയുമ്പോഴത്തേക്ക് സിഗ്മ ബോണ്ട് മാത്രമേ ഫോം ചെയ്യാൻ പറ്റൂ. സോ ക്ലോറിൻ അല്ല നമ്മുടെ ആൻസർ. പിന്നെ നമുക്ക് കാർബണിൽ കോമ്പൗണ്ട് കൊടുത്തിട്ടുണ്ട്. കാർബണിൽ എന്ന് പറഞ്ഞാൽ സി ഡബിൾ ബോണ്ടോ ഗ്രൂപ്പാണ്. നമ്മുടെ സീസർ സാൾട്ടിൽ ഏത് ഗ്രൂപ്പ് ഇല്ല? സി ഡബിൾ ബോണ്ടോ ഇല്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, സി ഡബിൾ ബോണ്ടോയ്ക്ക് പൈ ബോണ്ട് ഫോം ചെയ്യാൻ പറ്റും. സി ഡബിൾ ബോണ്ടോ ഒരു പൈ ഡോണറാണ്. പക്ഷേ നമ്മുടെ കോമ്പൗണ്ടിൽ ആരില്ല, സി ഡബിൾ ബോണ്ടോ ഇല്ല. കാരണം എന്താ, സി ഡബിൾ ബോണ്ടോയിലോട്ട് സിഗ്മ ബോണ്ട് ഫോം ചെയ്യാൻ പറ്റും പുള്ളിക്കാരന്, പൈ ബോണ്ട് ഫോം ചെയ്യാൻ പറ്റും, രണ്ട് ബോണ്ട് ഫോം ചെയ്യാൻ പറ്റും. പക്ഷേ പുള്ളിക്കാരൻ നമ്മുടെ കോമ്പൗണ്ടിൽ ഇല്ല. അതുകൊണ്ട് അതല്ല ആൻസർ. പിന്നെ നമുക്ക് എത്തിലീനും അസറ്റിലീനും ഉണ്ട്. അസറ്റിലീൻ എന്ന് പറയുമ്പോഴത്തേക്ക് C H triple bond C H ആണ്, ഇതാണ് അസറ്റിലീൻ. എത്തിലീൻ എന്ന് പറയുമ്പോഴത്തേക്ക് C H two double bond C H two ആണ്. പക്ഷേ നമ്മുടെ അസറ്റിലീൻ നമുക്കില്ല. കാരണം അസറ്റിലീൻ സിഗ്മ ബോണ്ടും പൈ ബോണ്ടും രണ്ട് ഫോം ചെയ്യാൻ പറ്റും കേട്ടോ. സിഗ്മ ഡോണറുമാണ് പൈ ഡോണറുമാണ്, പിന്നെ പൈ അക്സെപ്റ്ററുമാണ് പുള്ളിക്കാരൻ. സോ ഇതും നമ്മുടെ ആൻസർ അല്ല. പിന്നെ നമുക്ക് പൈ ബോണ്ട് ഫോം ചെയ്യാൻ പറ്റുന്ന ആരാണ്? നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ പൈ ബോണ്ട് ഫോം ചെയ്യുന്ന എത്തിലീൻ ആണ്. So answer option B ethylene ആണ്. ഇതാണ് സീസർ സാൾട്ട്. ഇതൊരു ഇമ്പോർട്ടൻറ്റ് സാൾട്ടാണ്, ഡെഫിനറ്റ് ആയിട്ട് നോക്കി വെച്ചേക്കണം കേട്ടോ. മൂന്നും ക്ലോറിനും പ്ലാറ്റിനവും പിന്നെ എത്തിലീൻ മോളിക്യൂളും.